നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കുചേരുന്ന സഹോദരങ്ങളെ, ഈ ദിനത്തിൽ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ആത്മീയ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചോ നിങ്ങളുടെ ഭൗതിക മേഖലകളെക്കുറിച്ചോ നിങ്ങൾ ബാധ്യതകളെക്കുറിച്ചോ ഏതെങ്കിലും അസ്വസ്ഥതകൾ അലട്ടുന്ന അതുമായിട്ട് ബന്ധപ്പെടുത്തി ഏതെങ്കിലും ആ വിഷമങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ ആനന്ദം കൊണ്ട് നിറയാം. പരിശുദ്ധ അമ്മ പറയുന്നുണ്ടല്ലോ, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ ആനന്ദിക്കാനായിട്ടുള്ളൊരു അഭിഷേകം ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കുചേരുമ്പോൾ തന്നെ, ഇതിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ വലിയൊരു ആനന്ദം നിങ്ങൾക്കുണ്ടാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ഹോളി ഫയർ മിനിസ്ട്രിയിലെ ഈ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, ഒരുമിച്ച് പരിശുദ്ധ അമ്മയോട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരാണ്, ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാണ്. അതിൻ്റെതായ ഒരു ആനന്ദം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആനന്ദം കൊണ്ട് നിറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആമേൻ.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ചല്ല, ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് ബഹുമാനങ്ങളെ കയ്പായി കാണുക. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ രഹസ്യ ജീവിതത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്.
പുറമെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാൻ വേണ്ടിയുള്ള ആ ആഗ്രഹത്തെ ബലികഴിച്ച് ദൈവം മാത്രം അറിയുന്ന ഒരു ആത്മീയ രഹസ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം മാത്രം. ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ലൈക്ക് കിട്ടാൻ വേണ്ടി, മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനായിട്ടുള്ള ഒത്തിരി ഒരു ആഗ്രഹവും ദാഹവും ഒക്കെ ഉണ്ട്. എൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും ഒക്കെ എല്ലാവരുടെ ഇടയിൽ എത്തിക്കുക, അങ്ങനെയുള്ളൊരു ആഗ്രഹം തന്നെയുണ്ട്. അപ്പോഴാണ് ഈ ആത്മീയ രഹസ്യം. ആത്മീയ രഹസ്യം എന്ന് പറയുന്നത് അറിയപ്പെടാത്ത ഒരു ആത്മീയ ജീവിതമാണ്, മറ്റുള്ളവർക്ക് അറിയാത്ത ആത്മീയ രഹസ്യം. അതുകൊണ്ടാണ് ഈ ആത്മീയ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത്, അവൻ ഈ ജനത്തിന് വെളിപ്പെടുന്നത് വരെ മരുഭൂമിയിലായിരുന്നു. അപ്പൊ മരുഭൂമിയിൽ ഒരു രഹസ്യ ജീവിതമുണ്ട്. അവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നു, അരയിൽ തോൽവാർ ധരിച്ചിരുന്നു, വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു ഭക്ഷണം. ഇതൊരു പബ്ലിസിറ്റി അല്ല, ഇതൊരു രഹസ്യ ജീവിതമാണ്. ആരും അറിയാത്ത, ജനത്തിന് വെളിപ്പെടുന്നതിന് മുമ്പുള്ള സ്നാപക യോഹന്നാന്റെ ജീവിതമാണ്. അപ്പോൾ ആ രഹസ്യ സഹനമാണ് ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ജീവിതമാണ് സ്നാപക യോഹന്നാന്റെ ശക്തി. അതുകൊണ്ടാണ് ഈശോ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരിൽ സ്നാപക യോഹന്നാനേക്കാളും വലിയവൻ ആരുമില്ല. അപ്പൊ ദൈവസന്നിധിയിൽ വലിയവനാവുക. ദൈവസന്നിധിയിൽ വലിയവനാകണമെങ്കിൽ മനുഷ്യൻ അറിയപ്പെടാത്ത ഒരു ആത്മീയ രഹസ്യം ഉണ്ടാകണം. മനുഷ്യർ അറിയപ്പെടാത്ത ഒരു ആത്മീയ രഹസ്യം നമ്മുടെ ആത്മീയ വളർച്ചയിൽ ഉണ്ടാകണം. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ കൂടുതലായിട്ട് പരിശ്രമിക്കാം. ഈശോയുടെ ജീവിതം പരിശോധിക്കുമ്പോഴും പരസ്യ ജീവിതം, 3 വർഷത്തെ പരസ്യ ജീവിതമുണ്ട്. 3 വർഷത്തെ പരസ്യ ജീവിതത്തിന് മുമ്പ് 30 വർഷത്തെ രഹസ്യ ജീവിതമുണ്ട്. ആ 30 വർഷത്തെ രഹസ്യ ജീവിതത്തെ കുറിച്ച് വളരെ കുറച്ച് മാത്രമേ ബൈബിളിൽ എഴുതിയിട്ടുള്ളൂ. 3 വർഷത്തെ പരസ്യ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അറിയപ്പെടാത്ത ഒരു 30 വർഷമുണ്ട്. അറിയപ്പെടാത്ത 30 വർഷം, അറിയപ്പെടാത്ത 30 വർഷം അത് ഈശോയുടെ ഒരു ആത്മീയ രഹസ്യവും കൂടിയാണ്. അപ്പൊ അറിയപ്പെടാത്ത ഒരു ആത്മീയ രഹസ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷത്തിന്റെ 6-ാമത്തെ അധ്യായത്തിൽ 3 കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഇത് രഹസ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഒന്ന്, ധർമ്മദാനം, അല്ലെങ്കിൽ അതായത് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, പുണ്യപ്രവൃത്തി ചെയ്യുക. രണ്ടാമത് പ്രാർത്ഥന, മൂന്നാമത്തത് ഉപവാസം. അപ്പൊ ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം, ഇത് ഈശോയുമായിട്ടും അല്ലെങ്കിൽ ഫരിസേയരുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. ഈശോ പറയുന്നത് എന്താണ്? ഈശോ പറയുകയാണ്, നീ ദാനധർമ്മം ചെയ്യുമ്പോൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കട്ടെ. നീ ഉപവസിക്കുമ്പോൾ വിഷാദം നടിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇത് ഈശോയുടെ ജീവിതമാണ്. ഈശോയുടെ 40 ദിവസത്തെ ഉപവാസം അതൊരു രഹസ്യ ജീവിതമാണ്.
ഈശോയുടെ മലയിലെ പ്രാർത്ഥന ഒരു രഹസ്യ പ്രാർത്ഥനയാണ്. ഈശോയുടെ ദാനധർമ്മം നന്മയൊക്കെ ഒരു രഹസ്യ ജീവിതമാണ്. നേരെ ഓപ്പോസിറ്റ് ഫരിസേയരുടെ ജീവിതം എടുത്തേ. ഫരിസേയരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അവര് ദാനധർമ്മം ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ടാണ്. ഞാൻ ചെയ്തു, ഞാൻ ഇത് കൊടുത്തു എന്ന് പറയുന്നത്. അവര് പ്രാർത്ഥിക്കുന്നത്, സ്വരമുയർത്തി പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവരെ കേൾക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ അവർ ഉപവസിച്ചു എന്ന് നാട് മുഴുവൻ പറഞ്ഞു നടക്കുകയാണ്. അപ്പൊ ഈശോയും ഫരിസേയരും തമ്മിലുള്ള ഈ മൂന്ന് കാര്യത്തിനിടയ്ക്ക് വ്യത്യാസം, ഈശോ ആരും അറിയപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്തു, ഫരിസേയര് എല്ലാം അറിയപ്പെടാൻ വേണ്ടി ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തില് ഈ രഹസ്യ ജീവിതത്തിന്റെ അത് കൂടുതൽ ബന്ധപ്പെടുത്തി രഹസ്യ സഹനമുണ്ട്. രഹസ്യ സഹനത്തിന്റെ ഒരു മൂല്യമുണ്ട്. ആരും അറിയാതെ സഹിക്കുക. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹനം എന്ന് പറയുന്നത് ആരും അറിയാത്ത സഹനമാണ്, ആർക്കും അറിയാൻ പാടില്ലാത്ത സഹനം. ത്യാഗത്തിന്റെ മൂല്യം വിശുദ്ധ ഫൗസ്റ്റീനയുടെയും അല്ലെങ്കിൽ വിശുദ്ധ ജസീന്തായുടെ, ഫ്രാൻസിസ്കോയുടെ, ലൂസിയുടെ, റോസ പുണ്യവതിയുടെ ഇവരുടെയൊക്കെ ഒരു രഹസ്യ ത്യാഗമാണ്. ആരും അറിയാതിരിക്കാൻ വേണ്ടി അരയില് കയറ് ചുറ്റുക, മുള്ളരഞ്ഞാണം ധരിക്കുക, ആരും അറിയാതിരിക്കാൻ വേണ്ടി കൈപ്പഴ ഇലകൾ ഭക്ഷിക്കുക. മൂന്നാമതായിട്ട് പരോപകാരത്തിന്റെ മൂല്യം, ഇതാരും അറിയാത്ത കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട വീണ്ടും നാലാമതായിട്ട് പറയുന്ന നന്മയുടെ, ചെയ്യുന്ന നന്മയുടെ മൂല്യം. അപ്പോൾ ഈ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പരോപകാരത്തിന്റെയും നന്മയുടെ മൂല്യം നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇത് കൂടുതലായിട്ട് വെളിപ്പെടുന്നത്. നിത്യജീവിതവുമായിട്ട്, നിത്യജീവിതത്തെ ലക്ഷ്യമായിട്ട് കാണുമ്പോൾ ഇതിനൊരു പ്രതിഫലം ഈ ഭൂമിയിലില്ല. സഹനത്തിന് ഈ ഭൂമി പ്രതിഫലമില്ല, അല്ലെങ്കിൽ ത്യാഗത്തിന് ഈ ഭൂമി പ്രതിഫലമില്ല, അല്ലെങ്കിൽ പരോപകാരകർത്തിക്ക് ഭൂമി പ്രതിഫലമില്ല, അല്ലെങ്കിൽ നന്മയ്ക്ക് ഒരു മൂല്യമില്ല. അത് നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കാണണം. ഞാൻ എൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ഇത് സ്വീകരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാവിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ മാതാവ് സ്വർഗത്തെ കണ്ട് ജീവിച്ചവൾ, അന്ന് സ്വർലോക രാജ്യം നമ്മൾ വിളിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ സ്വർഗ ജീവിതമുണ്ട്. പരിശുദ്ധ അമ്മയെ നയിച്ചത് സ്വർഗ ചിന്തകളാണ്. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ശ്രമിച്ചവളാണ്. പരിശുദ്ധ അമ്മ ദൈവത്തിൽ ആനന്ദിച്ചവളാണ്. അപ്പൊ സ്വർഗത്തെ കണ്ട് ജീവിക്കുവാനായിട്ട്, സ്വർഗത്തെ കണ്ട് ജീവിക്കുന്നവർക്ക് ബഹുമാനങ്ങളെ കയ്പായിട്ട് കാണാൻ കഴിയും. അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും, ഇന്ന് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കെടുക്കുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുകയാണെങ്കിൽ ദൈവത്തിന് മഹത്വം എന്ന് നിങ്ങൾ പറയണം. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ദൈവത്തിന് മഹത്വം, അത് ദൈവത്തിന് മഹത്വം, എല്ലാത്തിനും ദൈവത്തിന് മഹത്വം. അപ്പോൾ അതുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യം കണ്ട് മുന്നിൽ ജീവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിൽ ആനന്ദിക്കുക. എല്ലാ കാര്യത്തിലും ദൈവത്തെ, പൗലോസ് ശ്ലീഹ ദൈവത്തിൽ ആനന്ദിച്ചതാണ്. അതുകൊണ്ട് ഇന്ന് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനത്തിൽ കർത്താവിന്റെ ആത്മാവ് കൊണ്ട് നിറയട്ടെ, ഉള്ളിൽ ആനന്ദം കൊണ്ട് നിറയട്ടെ, ഉള്ളിൽ ശക്തി കൊണ്ട് നിറയട്ടെ, ഉള്ളിൽ അഭിഷേകം കൊണ്ട് നിറയട്ടെ. ഇത് ഒരു ആനന്ദത്തിന്റെ അഭിഷേകമായിട്ട് മാറട്ടെ, ഒരു അനുഗ്രഹത്തിന്റെ അഭിഷേകമായിട്ട് മാറട്ടെ. അതിനോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ രഹസ്യ ആത്മീയ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഉപവസിക്കുമ്പോൾ നിന്റെ കുടുംബാംഗങ്ങൾ പോലും അറിയാതെ ഉപവസിക്കുക, ഉപവസിക്കുമ്പോൾ നിന്റെ കുടുംബാംഗങ്ങൾ പോലും അറിയാതെ ഉപവസിക്കുക, അല്ലെങ്കിൽ പരിത്യാഗം എടുക്കുമ്പോൾ ആരും അറിയാത്ത ഒരു പരിത്യാഗ ജീവിതം.
അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ആരും അറിയാത്ത ഇന്ന് അനേകം കുടുംബങ്ങളിൽ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് ആരും അറിയാതെ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആരും ഇല്ലാത്തപ്പോൾ മുറിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും തന്നെ നമ്മളെല്ലാവരും എല്ലാവരുടെ ഇടയിൽ നിന്ന് പ്രാർത്ഥിക്കാനും എല്ലാവരുടെ ഇടയിൽ നിന്ന് നന്മ ചെയ്യാനൊക്കെ വലിയ ആഗ്രഹവും ദാഹവും ഒക്കെ ഉണ്ട്. എല്ലാവരുടെ ഇടയിൽ നിന്ന് ജീവിക്കാനൊക്കെ വളരെയധികം താല്പര്യമൊക്കെ ഉണ്ട്. അതിലുപരിയായിട്ട് എന്നെ കാണുന്ന ദൈവത്തെ, എന്താണ് ബൈബിളിൽ ഒരു വചനമാണല്ലോ പറയുന്നുണ്ട്, ഈ ഹാഗാറിനെ കുറിച്ച് പറയുന്നുണ്ട്, എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ കണ്ടു. ഇതുപോലെ നമ്മുടെ രഹസ്യ ജീവിതം അറിയുന്ന ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയണം. അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും എൻ്റെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ദൈവം എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ എന്താണ്? അപ്പോൾ അതിനൊരു പ്രതിഫലം ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് പരിശ്രമിക്കാം. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനത്തില് ഉള്ളില് നന്മയുള്ളവരായിട്ട് മാറാം, ഉള്ളിൽ വിശുദ്ധിയുള്ളവരായിട്ട് മാറാം, ഉള്ളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിട്ട് മാറാം. നിങ്ങളെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഈ ദിനം ഒരു അനുഗ്രഹത്തിന്റെ ദിനമായിട്ട് മാറട്ടെ. ഈ ദിനം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ദിവസമായിട്ട് മാറട്ടെ. ബാഹ്യമായിട്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനങ്ങളെ കയ്പായിട്ട് കാണാം, അംഗീകാരങ്ങളെ കയ്പായിട്ട് മാറാം. ദൈവം പ്രശംസിക്കുന്നത് ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് കാണാം. ദൈവം അനുഗ്രഹിക്കുന്നത് ഒരു ഏറ്റവും വലിയ അഭിഷേകമായിട്ട് കാണാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവിന് നന്ദി സ്തുതി സമർപ്പിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹവ്വയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ,
ധന്യയാം കന്യകയെ,
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മഷരഹിതയായ
കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ,
പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.